ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
Congress വിശ്വാസികൾക്കൊപ്പം എന്ന മുദ്രാവാക്യവുമായി കെ മുരളീധരൻ നയിക്കുന്ന വിശ്വാസ സംരക്ഷണ ജാഥ ഒക്ടോബർ പതിനാറിന് നിലമ്പൂരിൽ എത്തിച്ചേരും. പരിപാടിയുടെ വിജയത്തിനായി നിലമ്പൂരിൽ സ്വാഗത സംഘം രൂപീകരണ യോഗം നടത്തി. K P C C working president A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
വളരെ ലാഘവത്തോടു കൂടി ആളുകൾ ഒരാളെ ഏൽപ്പിക്കുന്നു. ദേവസ്വം ബോർഡിന്റെ അംഗമല്ല, കമ്മീഷണറുടെ ജീവനക്കാരനല്ല, യാതൊന്നുമില്ലാത്ത അവിടെ വന്നു പോകുന്ന ഒരാളെ അവിടുത്തെ സ്വർണം ഏൽപ്പിച്ചു എന്ന് പറയുമ്പോൾ, അതും അവിടുത്തെ ആ, ദ്വാരപാലക ശില്പം ഉൾപ്പെടെ, ഇപ്പൊ പറയുന്ന കട്ടിളപ്പടി ഉൾപ്പെടെ, ഇനി എന്തൊക്കെ ഉണ്ട് എന്ന് പറയാൻ വയ്യ. ഇതൊക്കെ ഒരാളെ അങ്ങ് ഏൽപ്പിക്കുക, അയാൾ കൊണ്ടുപോവുക, നാൽപ്പത് ദിവസം വരെ അത് എവിടെയൊക്കെ ഇഷ്ടപ്പെടുന്നു കൊണ്ടുപോവുക, എന്നിട്ട് ആരൊക്കെ അതിന്റെ പേരിൽ പണം പിരിക്കുക, എന്നിട്ട് അയാൾ തന്നെ സ്വർണം പൂശാ പൂശാനുള്ള സ്പോൺസർമാരെ കണ്ടെത്തുക, ആ സ്പോൺസർമാരെ എത്ര പേരെ സമീപിച്ചു, എത്ര പണം കിട്ടി, ആ പണം കിട്ടിയതിൽ എത്ര പേരെ ഈ സ്വർണത്തിന് പൂശുന്നതിന് വേണ്ടി ഉപയോഗിച്ചു, ഇതൊന്നും ഒരു കണക്കും കയ്യുമില്ലാതെ എവിടെയും സത്യത്തിൽ ഏത് ചെറിയ സ്ഥാപനത്തിലാണെങ്കിൽ പോലും ഇതൊക്കെ ഒരു നോട്ട് ബുക്കിൽ എഴുതി.
ശബരിമലയിൽ ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളികൾ മോഷ്ടിച്ച സി പി എം നേതാക്കളായ ദേവസ്വം ബോർഡ് ഭാരവാഹികളും ദേവസ്വം വകുപ്പ് മന്ത്രിയും രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും മുഖ്യമന്ത്രി അറിയാതെ ശബരിമലയിൽ ഒന്നും നടക്കില്ലെന്നും ജനങ്ങളോട് തുറന്നു പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് വിശ്വാസികൾക്കൊപ്പം എന്ന മുദ്രാവാക്യവുമായി കെ മുരളീധരൻ നയിക്കുന്ന വിശ്വാസ സംരക്ഷണ ജാഥ ഈ മാസം പതിനാറിന് രാവിലെ പത്ത് മണിക്ക് നിലമ്പൂരിൽ എത്തിച്ചേരും. പരിപാടിയുടെ വിജയത്തിനായി നിലമ്പൂരിൽ സ്വാഗത സംഘം രൂപീകരണ യോഗം നടത്തി. ആര്യാടൻ ഷൌക്കത്ത് എം എൽ എ അധ്യക്ഷത വഹിച്ചു. D C C president advocate V S Joy മുഖ്യപ്രഭാഷണം നടത്തി. V A Kareem, Ajeesh Edalath, A Gopinath, Paloli Mehboob, Babu Thoppil, Gopalakrishnan, E A Kareem, Joji K Alex എന്നിവർ സംസാരിച്ചു. ആര്യാടൻ ഷൌക്കത്ത് എം എൽ എ ചെയർമാനായും സ്വാഗത സംഘം കമ്മിറ്റി രൂപീകരിച്ചു. പതിമൂന്ന്, പതിനാല് തീയതികളിൽ മണ്ഡലം കൺവെൻഷനുകൾ പൂർത്തിയാക്കും. പതിനാറിന് രാവിലെ പോലീസ് സ്റ്റേഷൻ പരിസരത്ത് നിന്ന് നിലമ്പൂർ അങ്ങാടിയിലേക്ക് ജാഥയെ സ്വീകരിച്ച് ആനയിക്കും. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.